തലശ്ശേരി കായത്തോട് അറക്കൽ പാറക്കാട്ട് സ്വദേശി നൗജാസ് ഹനീഫ്. ഇപ്പൊ റീസെന്റ് ദുബായ് പോലീസിന് ഇയാൾക്കൊരു കോൾ വന്നു, അർജന്റ് ആയിട്ട് ദുബായ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തണമെന്ന്. അപ്പോൾ നൗജാസ് ആലോചിച്ചു, ഇപ്പൊ റീസെന്റ് ഒരു സംഭവം ഒന്നും ഉണ്ടായിട്ടല്ലോ, എന്തുകൊണ്ടാണ് പോലീസ് എന്നെ വിളിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നൗജാസ് ഒബ്വിയസ്ലി ആ പോലീസ് സ്റ്റേഷനിൽ പോയി അവർ റിക്വസ്റ്റ് പ്രകാരം പോയപ്പോഴാണ് അറിഞ്ഞത് 2023 ഓഗസ്റ്റ് മാസത്തിൽ ഒരു പുതിയ കസ്റ്റമർ ഇയാളെ ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന സമയത്ത് അയാൾ എന്തോ എമിറേറ്റ്സ് ID എന്തോ കാര്യത്തിന് ചോദിച്ചു. ബാക്കി രണ്ടാൾക്കാരോട് ചോദിച്ചപ്പോൾ നിരസിച്ചതിനെ തുടർന്നാണ് നൗജാസിന്റെ അടുത്ത് ലാസ്റ്റ് എത്തിയത്. ഒന്ന് എമിറേറ്റ്സ് ID തന്ന് സഹായിക്കുമോ, അയാൾക്ക് എന്തോ ഒരു ATM-ൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നൗജാസ് തന്റെ പുതിയ കസ്റ്റമറിനെ പിണക്കാതിരിക്കാൻ എന്താക്കി, അവർ എമിറേറ്റ്സ് ID കൊടുത്തു. അപ്പോൾ കൊടുത്തു, അയാൾ ഡെപ്പോസിറ്റ് ചെയ്തു, അയാളങ്ങ് പോയി. പക്ഷേ എന്താ കാരണം, എന്തിനാ ഡെപ്പോസിറ്റ് ചെയ്ത ഒന്നും അയാൾ ചോദിച്ചില്ല. അപ്പോൾ പിന്നെയാണ് കാര്യം മനസ്സിലായത്, എന്തോ ഒരു മയക്കുമരുന്ന് കേസിലാണ്, മയക്കുമരുന്ന് കാര്യത്തിനാണ് ഇയാൾ ആ ഒരു ക്യാഷ് എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്ത് ഇയാളെ നൗജാസിന്റെ എമിറേറ്റ്സ് ID use ചെയ്തിട്ട്. പിന്നെ രേഖകൾ പരിശോധിച്ചപ്പോൾ പോലീസിന് മനസ്സിലായി ഇയാളെ പേര്. അപ്പൊ അങ്ങനെയാണ് നൗജാസിനെ പോലീസ് ദുബായ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇയാളെ വിളിച്ചത്. അപ്പോൾ ഇയാൾക്ക് അറിയാവുന്ന ഭാഷയിൽ, നൗജാസിന് അറിയാവുന്ന ഭാഷയിൽ പോലീസിന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും ഫസ്റ്റ് ഒന്നും പറ്റിയിരുന്നില്ല. അങ്ങനെ CCTV camera ഒക്കെ പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് നൗജാസ് നിരപരാധിയാണെന്നുള്ളത്. അപരിചിതരായ ഒരാളെ ഒന്നും നോക്കാതെ സഹായിക്കാൻ പോയതാണ് എനിക്ക് പറ്റിയ തെറ്റ് എന്നാണ് നൗജാസ് പറയുന്നത്. ഇത്തരം വിഷയങ്ങളിൽ ശ്രദ്ധിക്കണമെന്ന് പോലീസ് പലതവണ വാൺ ചെയ്തിട്ടും പലരും ഈ ഒരു ചതിക്കുഴിയിൽ വീഴുകയാണ്. ഇങ്ങനെയുള്ള പേഴ്സണൽ ഡോക്യുമെന്റ്സ് വേറെ ആൾക്കാർക്ക് അവരെ യൂസേജിന് വേണ്ടി കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അത് നമ്മളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പം പാസ്പോർട്ട് ആയിക്കോട്ടെ, എമിറേറ്റ്സ് ID ആയിക്കോട്ടെ, അവർ എന്ത് ചെയ്യുമ്പോഴും ആ ഒരു കുറ്റം നമ്മളെ തലയിലാണ് വന്ന് വീഴാൻ. ഇപ്പോൾ നൗജാസ് ആയിക്കോട്ടെ, ലക്ക് കൊണ്ട് മാത്രമാണ് ഈ ഒരു കേസിൽ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക.